Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എൽ പി യു പിയുടെ L P U P L D സിയുടെ ക്ലാസ് എന്ന് പറയുന്നത് നാലാമത്തെ ക്ലാസ്സാണ്. ശ്രീനാരായണ ഗുരുവാണ് ഇന്നത്തെ ടോപ്പിക്ക്. ഇന്ന് നമുക്കതിൻ്റെ ഫാക്ട്സ് പഠിച്ചിട്ട് പി വൈ ക്യൂസ് ആയിട്ട് മിക്ക അടുത്ത ക്ലാസ്സിലായിട്ടായിരിക്കും മിക്കവാറും കാര്യം, അല്ലെങ്കിൽ ഒത്തിരി ഫാക്ട്സ് ഉണ്ട് നമുക്ക് ശ്രീനാരായണ ഗുരുവിനെ പറ്റി പഠിക്കാനായിട്ട്. ആദ്യം നമുക്ക് കുറച്ച് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മളിപ്പോൾ പഴശ്ശി വിപ്ലവം കഴിഞ്ഞു, ഇത് എൽ പി യു പിയുടെ സിലബസാണ്. പഴശ്ശി വിപ്ലവം കഴിഞ്ഞു, അതേപോലെ വൈകുണ്ഠസ്വാമി കഴിഞ്ഞു, ചട്ടമ്പി സ്വാമികൾ കഴിഞ്ഞു, പിന്നെ നമുക്ക് ശ്രീനാരായണ ഗുരുവാണ്. ഈ ഒരു ക്വസ്റ്റ്യനാണ് ശരിക്കും പി എസ് സി ബുള്ളറ്റിൻ എന്നൊരു സീരീസ് തുടങ്ങാനായിട്ട് ഞാൻ ജസ്റ്റ് കാഷ്വലായിട്ട് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കണ്ട ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. ഞാനത് അധികം അങ്ങനെ റാങ്ക് ഫയലിൽ കാണാത്തത് കൊണ്ടാണ് ചുമ്മാ കണക്റ്റഡ് ആയിട്ട് അതിരുന്ന് വായിച്ചു നോക്കിയപ്പോഴാണ് നമുക്ക് ഒത്തിരി ഫാക്ട്സ് നമ്മൾ അറിയാത്ത കുറേ കാര്യങ്ങൾ പി എസ് സി ബുള്ളറ്റിൽ ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട് അവർ. പക്ഷേ അതിങ്ങനെ റാങ്ക് മേക്കിംഗ് ആയിട്ട് നമുക്ക് പി എസ് സി എക്സാംസിൽ ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻസ് വരുന്നത് വളരെ റെയറായിട്ട് അത് ചോദിച്ചിട്ടുള്ളൂ. പക്ഷേ അത് വന്നു കഴിഞ്ഞാൽ അത് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഈ ക്വസ്റ്റ്യൻ നോക്കിക്കേ, കോഴിക്കോട് ശ്രീനാരായണ ഗുരു ആരംഭിച്ച ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന് തറക്കല്ലിട്ടത് ആരാണ്? സ്വാമി വിവേകാനന്ദൻ, ഗാന്ധിജി, ആനി ബസന്റ്, ചട്ടമ്പി സ്വാമികൾ. അടുത്തൊരു ക്വസ്റ്റ്യൻ കാണിച്ചു തരാം. നാരായണ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായ ആദ്യത്തെ യൂറോപ്യൻ ആരാണെന്ന്. പിന്നെ സെന്റിലോഗ് ടു the self എന്ന പേരിൽ നടരാജഗുരു ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി ഏതാണെന്ന്. എസ് എൻ ഡി പി യോഗത്തിന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള ജില്ല ഏത്? ശ്രീനാരായണ ഗുരു ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് നമുക്ക് ജാതിയില്ല എന്നൊരു വിളംബരം നടത്തിയ വർഷം ഏതാണെന്ന്. ഈ ആലുവ അദ്വൈതാശ്രമം സ്ഥാപിച്ചൊക്കെ നമ്മളെല്ലാവരും കോമൺ ആയിട്ട് പഠിച്ചു വെക്കുന്ന കാര്യങ്ങളാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടന്ന ക്ഷേത്രമേത്? ഈ ഒരു അഞ്ച് ആറ് ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് ആൻസർ നന്നായിട്ട് അറിയാം. കണ്ടപ്പോൾ തന്നെ ആൻസർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണ്ട, കാര്യം അത്യാവശ്യം ഫാക്ട്സ് ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇനി ഓൾറെഡി പഠിച്ചവർക്കാണെങ്കിൽ ജസ്റ്റ് ഒരു റിവിഷൻ പോലെ കണ്ടാൽ മതി. ഇനി ഇത്രയും ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ കംപ്ലീറ്റ് കണ്ട് നോട്ട്സ് എഴുതിയെടുത്ത് വേണം പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പം നമുക്ക് ഫാക്ട്സിലോട്ട് പോകാം. ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ഗുരു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ ജനിച്ചു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ മരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് നമുക്ക് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില്. അതിന് തൊട്ട് മുന്നത്തെ വർഷമാണ് ശ്രീനാരായണ ഗുരു ജനിച്ചതെന്ന് ഓർത്താൽ മതി. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നാണ് ശ്രീനാരായണ ഗുരു അറിയപ്പെടുന്നത്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ, കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? ശ്രീനാരായണ ഗുരു. ദുഷിച്ച ജാതി വ്യവസ്ഥകളും തീണ്ടലും തൊടിയിലും അന്ധവിശ്വാസങ്ങളും കാരണം പിന്നാക്ക വിഭാഗക്കാർക്ക് പലതരത്തിലുള്ള സാമൂഹിക അനീതികൾ അനുഭവിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ജനനം. മുൻ തിരുവിതാംകൂർ ഇപ്പോഴത്തെ എവിടത്തെ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി ഗ്രാമത്തിൽ വയൽവാരം വീട്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ജനിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ല ചെമ്പഴന്തി ഗ്രാമം വയൽവാരം വീട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിനാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. പിതാവ് മാടനാശൻ, മാതാവ് കുട്ടിയമ്മ. രണ്ടുപേരുടെ പേരും പഠിച്ചു വെക്കണം. യഥാർത്ഥ പേര് നാരായണൻ എന്നായിരുന്നു. ഓമന പേരാണെന്ത്? നാണു. നാരായണന്റെ അനുജത്തിമാരാരൊക്കെയായിരുന്നു? കൊച്ചുദേവി, മാതാ. ഔപചാരിക വിദ്യാഭ്യാസത്തിന് തൊട്ടടുത്ത സ്കൂളിൽ ചേർന്നു. സ്കൂളിലെ പഠനത്തിനും പുറമെ അച്ഛനും അമ്മാവനും തമിഴ്, സംസ്കൃതം, മറ്റു പരമ്പരാഗത വിഷയങ്ങളിൽ അറിവ് പകർന്നു. ഉപരിപഠനത്തിനായി കുമ്മമ്പിള്ളി രാമൻ പിള്ള ആശാന്റെ കീഴിൽ ചേർന്നു. അപ്പോൾ ഒരു അദ്ദേഹത്തിന്റെ ഒരു ഗുരുവായിരുന്നു ആര്? കുമ്മമ്പിള്ളി രാമൻ പിള്ള ആശാൻ. പ്രാർത്ഥനാ ഗീതങ്ങൾ ആലപിക്കുന്നതിൽ തൽപരനായിരുന്നു നാണു. ഒഴിവു സമയത്ത് വീടിന് സമീപത്തുള്ള അമ്പലത്തിലെ ആരാധനാ കാര്യങ്ങളിൽ സഹായിക്കുമായിരുന്നു. നാണുവിന് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ അമ്മ അന്തരിക്കുന്നു. പഠനം പൂർത്തിയാക്കിയ ശേഷം വീടിന് സമീപത്തുള്ള വിദ്യാലയത്തിൽ അധ്യാപകനായി. അങ്ങനെയാണ് അദ്ദേഹം ആരായിട്ട് മാറുന്നത്? നാണുവാശാനായിട്ട് മാറുന്നത്. ഒരു പാരമ്പര്യ വൈദ്യന്റെ മകളായ കാളിയമ്മയുമായി, ഇപ്പൊ ഭാര്യയുടെ പേരാണ് എന്ത്? കാളിയമ്മ. നാണുവാശാന്റെ വിവാഹം നടന്നെങ്കിലും അദ്ദേഹത്തിന്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പിന്നീട് വലിയ പരാമർശങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചട്ടമ്പി സ്വാമികളെ നമ്മൾ ചട്ടമ്പി സ്വാമികൾ പഠിച്ചപ്പോൾ പഠിച്ചു അല്ലേ? അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച് അദ്ദേഹം കണ്ടുമുട്ടുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നും എൺപത്തിരണ്ട് രണ്ട് വർഷങ്ങളും പറയുന്നുണ്ട്, പഠിച്ചു വെക്കുക. ചട്ടമ്പി സ്വാമികൾ നാണുവാശാനെ തൻ്റെ ഗുരുവായ തൈക്കാട് അയ്യയുടെ സമീപത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. തൈക്കാട് അയ്യയിൽ നിന്നാണ് എന്തഭ്യസിക്കുന്നത്? യോഗയുടെ ആദ്യ പാഠങ്ങൾ അഭ്യസിക്കുന്നത്. അപ്പൊ തൈക്കാട് അയ്യ ശ്രീനാരായണ ഗുരുവിൻ്റെ ഗുരുവായിരുന്നു. തുടർന്ന് മരുത്വാമലയിലേക്ക് പോയി. ഇപ്പോൾ മരുത്വാമല എവിടെയാണ്? തമിഴ്നാട് ജില്ലയിലെ കന്യാകുമാ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ്. അവിടെ പിള്ളത്തടം ഗുഹ, പിള്ളത്തടം ഗുഹയിൽ വെച്ച് താമസിച്ച് വർഷങ്ങൾ നീണ്ട ഏകാന്ത ജീവിതവും ധ്യാനവും നടത്തി. അതിലൂടെ അദ്ദേഹത്തിന് ആത്മീയോന്നതി പ്രാപ്തമായി. അപ്പൊ എവിടെയാണ് ധ്യാന ധ്യാനമായിട്ട് ഇരിക്കാനായിട്ട് പോയത്? മരുത്വാമല. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കുന്നതാണ്. മരുത്വാമല എവിടെയാണത്? മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹ. അവർണർക്ക് ആരാധന നടത്തുന്നതിന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് അദ്ദേഹം എവിടെ നെയ്യാറിൻ്റെ തീരത്തുള്ള അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തി. അരുവിപ്പുറത്തുള്ള കൊടിതൂക്കി മലയിലുള്ള ഗുഹയിലും ഗുരു തപസ്സനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് എവിടെ നടക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് അരുവിപ്പുറം പ്രതിഷ്ഠ.
ഏത് നദിയുടെ തീരത്താണ്? നെയ്യാർ നദിയുടെ തീരത്താണ്. ബ്രാഹ്മണർ ചെയ്തിരുന്ന പ്രതിഷ്ഠാകർമ്മം ഒരു ഈഴവ സമുദായാംഗം നട ചെയ്തതിനെ യാഥാസ്ഥിതികർ എന്ത് ചെയ്യുന്നുണ്ട്? സ്വാഭാവികമാണല്ലേ, ചോദ്യം ചെയ്യൂ അവര്. നാം പ്രതിഷ്ഠിച്ചത് നമ്മുടെ ശിവനാണ്, അതാണ് ഈഴവ ശിവനെയാണ് പ്രതിഷ്ഠിച്ചതെന്ന മറുപടിയായിരുന്നു അദ്ദേഹം കൊടുത്തത്. അരുവിപ്പുറം വിപ്ലവമെന്നും ഈ സംഭവം വിശേഷിക്കപ്പെട്ടു. അപ്പൊ എന്നാണ് അരുവിപ്പുറം വിപ്ലവം നടന്നത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. എന്നാണ് ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ്. ഈ സംഭവം വിശേഷിക്കപ്പെട്ടു. നൂറ്റാണ്ടുകളായി അധകൃത സമുദായാംഗങ്ങൾക്ക് ക്ഷേത്രപ്രവേശനം നിഷിദ്ധമായിരുന്ന വ്യവസ്ഥകളും വിശ്വാസങ്ങളുമാണ് ഗുരു തൻ്റെ പ്രതിഷ്ഠയിലൂടെ എന്ത് ചെയ്യുന്നത്? തച്ചു തകർക്കുന്നത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണെന്ന് അരുവിപ്പുറത്ത് ഗുരു വിഭാ വിഭാവനം ചെയ്തത്. ആദ്യത്തെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ഗുരു ഉപയോഗിച്ചത് നെയ്യാറിൽ നിന്ന് സ്വയം മുങ്ങിയെടുത്തൊരു കരിങ്കല്ലായിരുന്നു. ശങ്കരൻകുഴി എന്ന് നാട്ടുകാർ വിളിക്കുന്നൊരു കയത്തിൽ നിന്നാണ് അദ്ദേഹം ആ കല്ല് മുങ്ങിയെടുത്തത്. കേരളത്തിലുടനീളം ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ ക്ഷേത്ര പ്രതിഷ്ഠകൾ നടത്തി. കുളത്തൂർ കോലത്തുകര ക്ഷേത്രം, കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം എന്നിവയാണ് പ്രധാനപ്പെട്ടതായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ചിലപ്പോൾ നമുക്ക് ചോദിക്കാം, താഴെ തന്നിരിക്കുന്നവരിൽ ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിഷ്ഠയിൽ പെടാത്തത് ഏത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. അപ്പൊ ഏതൊക്കെയാണ്? കുളത്തൂർ കോലത്തുകര, പിന്നെ അതേപോലെ കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം. ഇപ്രകാരം ഗുരുവിന്റെ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ഗുരു പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങളിൽ നിന്ന് ഗുരുവിന്റെ സന്ദേശം കേരളം ഒട്ടാകെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രചരിക്കുന്നുണ്ട്. വേലായുധൻ നട എന്ന് നാട്ടുകാർ പറയുന്ന വക്കം വേലായുധൻ നട വക്കം സുബ്രഹ്മണ്യ ക്ഷേത്രം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ്. ഗുരുവിന്റെ ആദ്യത്തെ സുബ്രഹ്മണ്യ പ്രതിഷ്ഠ. അപ്പൊ എവിടെയാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറം പ്രതിഷ്ഠ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ വക്കം സുബ്രഹ്മണ്യ ക്ഷേത്രം. അപ്പൊ ഗുരുദേവന്റെ ആദ്യത്തെ സുബ്രഹ്മണ്യ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത് എവിടെയാണ്? വക്കം വക്കം സുബ്രഹ്മണ്യ ക്ഷേത്രം. ഇതിനോടടുത്ത സമയത്ത് തന്നെ വക്കത്ത് ദേവേശ്വര ക്ഷേത്രവും എന്ത് ചെയ്യുന്നുണ്ട്? ആരംഭിക്കുന്നുണ്ട്. പൂത്തോട്ട ശ്രീ വല്ലഭേശ്വരം ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് നാരായണ ഗുരു എത്തിയത് ചട്ടമ്പി സ്വാമികളോടൊത്താണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ചിലപ്പോൾ ചോദിക്കാം, ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളുമായി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ഏത്? ഏതാണ്? ശ്രീ വല്ലഭേശ്വര ക്ഷേത്രം. അവിടെ ആരൊക്കെയായിരുന്നു? പെരുനെല്ലി കൃഷ്ണൻ വൈദ്യർ, കുളവേലി കൃഷ്ണൻ വൈദ്യർ തുടങ്ങിയവർ അവിടെ സന്നിഹിതരായിരുന്നു. അപ്പൊ ഈ പേര് ഇമ്പോർട്ടൻ്റ് ആണ്. പൂത്തോട്ട ശ്രീ വല്ലഭേശ്വരം ക്ഷേത്രത്തിലാണ് ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളുമായി എത്തി പ്രതിഷ്ഠയ്ക്കെത്തിയത്. അവിടെ പ്രതിഷ്ഠ കഴിഞ്ഞ് അവിടെ വിദ്യാലയം ഉണ്ടാവണമെന്ന് ഗുരു അനുയായികളോട് പറഞ്ഞു. കാലക്രമേണ അത് ഫലിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തൃശൂർ കാഞ്ഞാണിക്കടുത്ത് കാരമുക്കിൽ ചിദംബരനാഥ വിഗ്രഹം പ്രതിഷ്ഠിക്കാനായാണ് ഗുരു ഉദ്ദേശിച്ചത്. എന്നാൽ അവിടെ ദീപമാണ് പ്രതിഷ്ഠിച്ചത്. ദീപം ദീപം പ്രതിഷ്ഠിച്ച ക്ഷേത്രം എവിടെയാണ്? തൃശൂർ കാഞ്ഞാണിക്കടുത്തുള്ള കാരമുക്ക് ചിദംബരനാഥ ക്ഷേത്രം. ചിദംബരനാഥ വിഗ്രഹം പ്രതിഷ്ഠിക്കാനാണെങ്കിലും അവിടെ പോയിട്ട് എന്ത് പ്രതിഷ്ഠിക്കുന്നുണ്ട്? ദീപം പ്രതിഷ്ഠിക്കുന്നുണ്ട്.
തിരുവനന്തപുരം ജില്ലയിലെ മുരിക്കുംപുഴ പുഴയിലെ ക്ഷേത്രത്തിൽ ഓം എന്ന് രേഖപ്പെടുത്തിയ തിളക്കമുള്ള തകിട്. അപ്പോൾ ഓം എന്ന് രേഖപ്പെടുത്തിയ എവിടെയാണ്? മുരിക്കുംപുഴ ക്ഷേത്രത്തിൽ. ചുറ്റും സത്യം, ധർമ്മം, ദയാ, ശാന്തി എന്നും എഴുതിയിട്ടുണ്ട്. അപ്പൊ ഓം എന്ന് രേഖപ്പെടുത്തിയ തിളക്കമുള്ള തകിട് പ്രതിഷ്ഠിച്ച ക്ഷേത്രം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ മുരിക്കുംപുഴ. ബില്ലവർക്ക് വേണ്ടി മംഗലാപുരത്ത് ഗുരു സ്ഥാപിച്ച ക്ഷേത്രമാണേത്? തിരുപ്പതീശ്വര ക്ഷേത്രം. മംഗലാപുരത്ത് എന്ത് ക്ഷേത്രം? തിരുപ്പതീശ്വര ക്ഷേത്രം. കോഴിക്കോട് ശ്രീനാരായണ ഗുരു ആരംഭിച്ച ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന് തറക്കല്ലിട്ടത് ആനി ബസന്റാണ്. First question. അപ്പൊ എവിടെയാണ്? കോഴിക്കോട് ശ്രീനാരായണ ഗുരു ആരംഭിച്ച ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന് തറക്കല്ലിട്ടതാരാണ്? ആനി ബസന്റ്. ഒടുവിൽ കണ്ണാടിയാണ് പ്രതിഷ്ഠയ്ക്കായി ഉപയോഗിച്ചത്. അഹം ബ്രഹ്മാസ്മി അഥവാ ഞാൻ തന്നെയാണ് ദൈവം എന്ന ആശയമാണ് ഇതിലൂടെ അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് കളവങ്കോട് എന്ന സ്ഥലത്താണ്. കളവങ്കോടാണ് ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. അതേപോലെ വൈക്കം താലൂക്കിലെ ഉല്ലല ഉല്ലല എന്ന സ്ഥലത്താണ് രണ്ടാമത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. ഈ കളവങ്കോട് ക്ഷേത്രം എല്ലാവർക്കും അറിയാവുന്നൊരു ഇതാണ്. കാര്യം ഗുരു ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതെന്ന് എപ്പോഴും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആയത്. പക്ഷേ നമുക്ക് ചോദിക്കാൻ വേണമെങ്കിൽ ഗുരു രണ്ടാമതായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ഏതാണ്? വൈക്കം താലൂക്കിലെ ഉല്ലല എന്ന സ്ഥലത്താണ് രണ്ടാമതായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. കരിങ്കല്ലിൽ തുടങ്ങി കണ്ണാടിയിൽ അവസാനിച്ച ക്ഷേത്രപ്രതിഷ്ഠകളുടെ ഈശ്വരാരാധനയ്ക്ക് പുതിയ പരിഭാഷകൾ പരിചയപ്പെടുത്തുകയായിരുന്നു അദ്ദേഹം. സാമൂ സാമൂഹിക ഉന്നമനത്തെ തടസ്സപ്പെടുത്തുന്നതിനിരുന്ന ജാതിയുടെ മതിൽക്കെട്ടുകൾക്കപ്പുറം മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന സന്ദേശവുമായി മാനവ സഹവർത്തിത്വത്തിന്റെ മഹത്വം ഉദ്ഘോഷിക്കുകയും ശ്രീനാ ചെയ്തു ശ്രീനാരായണ ഗുരു. ഒട്ടാകെ ഇരുപത് ശിവക്ഷേത്രങ്ങളും നാല് ദേവീക്ഷേത്രങ്ങളും ആറ് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളും. ആദ്യത്തെ സുബ്രഹ്മണ്യ ക്ഷേത്രം എവിടെയായിരുന്നു? വക്കം. വിഗ്രഹങ്ങളില്ലാത്ത രണ്ട് ക്ഷേത്രങ്ങളും ഗുരു സ്ഥാപിക്കുന്നുണ്ട്. ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ കളവങ്കോട്, രണ്ടാമത്തെ കണ്ണാടി പ്രതിഷ്ഠ എവിടെയായിരുന്നു? ഉല്ലല. ഗുരു സ്ഥാപിച്ച അരുവിപ്പുറം ക്ഷേത്രയോഗമാണ് പിൽക്കാലത്ത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കാൻ പ്രേരണയായത്. താഴെത്തട്ടിൽ ശാഖ, മധ്യതലത്തിൽ യൂണിയൻ, ഏറ്റവും മുകളിൽ യോഗം എന്ന രീതിയിലാണ് പ്രസ്ഥാനത്തിന്റെ ഘടന. താഴെത്തട്ടിൽ ഓരോ ശാഖ ഉണ്ടല്ലേ, എസ് എൻ ഡി പി ശാഖകളെന്ന് പറയും. മധ്യതലത്തിൽ ഒരു യൂണിയൻ ഉണ്ടാകും. എല്ലാ ഒരു ഒരു യൂണിയന്റെ കീഴിൽ കുറേ ശാഖകളുണ്ടാകും. അതേപോലെ ഏറ്റവും മുകളിൽ എന്താണ്? യോഗം എന്ന രീതിയിൽ. വിദ്യാലയങ്ങളും ഗ്രന്ഥശാലകളും സ്ഥാപിക്കാൻ നേതൃത്വം നൽകിയ ഗുരു വിവാഹം, മരണം തുടങ്ങിയവുമായി ബന്ധപ്പെട്ട അനാവശ്യ ചടങ്ങുകൾ പരിഷ്കരിക്കുകയും ചെയ്തു. പഴയ രീതിയിൽ സഹോദരി മുണ്ടുകൊടുക്കുന്ന പതിവിന് വിപരീതമായി വധൂവരന്മാർ അഭിമുഖമായിരുന്ന പരസ്പരം മാലയിട്ട് അന്യോന്യം വരിക്കുന്ന പതിവ് നിലവിൽ വന്നു. ബഹുഭർത്തൃത്വം, ബഹുഭാര്യത്വം, മരുമക്കത്തായം എന്നിവയും അനാകർഷമായി തുടങ്ങി.
വിദ്യാഭ്യാസത്തിലൂടെ മാന്യമായി ജോലി സമ്പാദിക്കാനും വ്യവസായങ്ങൾ ആരംഭിച്ച് സാമ്പത്തികമായി ഉന്നമനം നേടാനും അതുവഴി വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ രംഗങ്ങളിൽ മുന്നേറുവാനും സ്വസമുദായങ്ങളോട് സ്വാമികൾ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഇമ്പോർട്ടൻ്റ് ആണ്. ആരെ കണ്ടുമുട്ടുന്നുണ്ട്? കുമാരനാശാൻ ആദ്യമായി ശ്രീനാരായണ ഗുരുവിനെ കണ്ടു. അപ്പൊ കുമാരനാശാനും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടിയത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ. എന്നാണ് ചട്ടമ്പി സ്വാമികളും വിവേകാനന്ദനും തമ്മിൽ കണ്ടുമുട്ടിയത്? അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ചട്ടമ്പി സ്വാമികളും വിവേകാനന്ദനും കണ്ടുമുട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം രജിസ്റ്റർ ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. ശ്രീനാരായണ ഗുരു ആജീവനാന്ത്യ അധ്യക്ഷനാണ്. അപ്പൊ എസ് എൻ ഡി പിയുടെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ അതൊരിക്കലും മാറില്ല. അത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. സെക്രട്ടറി ആരായിരുന്നു ആദ്യത്തെ? കുമാരനാശാനും. യോഗ രൂപീകരണത്തിന് നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് ആര്? Doctor Palpu. S N D P യോഗത്തിന്റെ പ്രഥമ വാർഷിക സമ്മേളനം നടന്നത് അരുവിപ്പുറത്താണ്. അപ്പൊ എസ് എൻ ഡി പിയുടെ ആദ്യത്തെ വാർഷിക സമ്മേളനം നടന്ന സ്ഥലമാണ് Aruvippuram. S N D P യോഗത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? കൊല്ലം. ഗുരുവിന്റെ ജീവിതത്തിലെ പുതിയൊരു ഘട്ടത്തിന് തുടക്കമിട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാല്. തിരുവനന്തപുരത്തിന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ വടക്കുള്ള വർക്കല തന്റെ പ്രവർത്തന കേന്ദ്രമായി ഗുരു തിരഞ്ഞെടുത്തു. വർക്കലക്കുന്നിന് ശിവഗിരി എന്ന് പേരിട്ടത് അദ്ദേഹമാണ്. അപ്പൊ വർക്കലക്കുന്ന്, ശിവഗിരി എന്ന പേരിൽ അറിയപ്പെടുന്ന ഏതാണ്? വർക്കലക്കുന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കൊല്ലത്ത് കാർഷിക വ്യവസായിക മേള സംഘടിപ്പിക്കുവാൻ ഗുരു മുൻകൈയെടുക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ഗുരു തലശ്ശേരിയിൽ ജഗന്നാഥ ക്ഷേത്രം സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ എസ് എൻ ഡി പി രൂപവൽക്കരിച്ചു. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലായപ്പോൾ എന്താണ്? തലശ്ശേരിയിൽ ജഗന്നാഥ ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ശിവഗിരി ശാരദാ പ്രതിഷ്ഠ. ഇതിന്റെ ശിലാസ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനത്തിലാണ് നടത്തിയത്. അപ്പൊ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ അതിന്റെ ശിലാസ്ഥാപനം നടത്തിയിട്ടുണ്ട്. അഷ്ടകോണാകൃതിയിൽ നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ വാഗ്ദേവതയായ സരസ്വതി വെളുപ്പ് നിറമുള്ള താമരയിൽ ഇരിക്കുന്നതായിട്ടാണ് പ്രതിഷ്ഠ. നിവേദ്യവും അഭിഷേകവുമില്ല എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. പ്രതിഷ്ഠാ സ്ഥാ സ്ഥാപന കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഡോക്ടർ പൽപ്പുവും സെക്രട്ടറി കുമാരനാശാനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ആലുവ അദ്വൈതാശ്രമം സ്ഥാപിച്ചു. ഇത് ഒരു പ്രത്യേക ദേവനും സമർപ്പിക്കപ്പെട്ടിട്ടില്ല. ഓം സഹോദര്യം സർവത്ര എന്നാണ് അദ്വൈതാശ്രമത്തിന്റെ പ്രമാണവാക്യം.
ഓം സഹോദര്യം സർവത്ര. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ആലുവ അദ്വൈതാശ്രമം, ഓം സഹോദര്യം സർവത്ര. തിരുവനന്തപുരത്ത് മുട്ടത്തറയിൽ നടന്ന പുലയ സമ്മേളനത്തിലും ഗുരു അധ്യക്ഷനാകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പ്രബുദ്ധ കേരളത്തിൽ ഗുരു ഇപ്രകാരം എഴുതി: നാം ജാതിഭേദം വിട്ട് ഇപ്പോൾ ഏതാനും സംവത്സരം കഴിഞ്ഞിരിക്കുന്നു. ജാതിയില്ലാ വിളംബരം നടത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ജാതിയില്ലാ വിളംബരം നടത്തിയത്. എന്നിട്ടും ചില പ്രത്യേക വർഗ്ഗക്കാർ നമ്മെ അവരുടെ വർഗത്തിൽപ്പെട്ടതായി വിചാരിച്ചും പ്രവർത്തിച്ചും വരുന്നതായും അതു ഹേതുവാൽ നമ്മുടെ വാസ്തവത്തിനും വിരുദ്ധമായ ധാരണയ്ക്കും ഇടവന്നിട്ടുണ്ടെന്നും നാം പ്രത്യേക ജാതിയിലോ മതത്തിലോ ഉൾപ്പെടുന്നില്ല. വിശേഷിച്ചും നമ്മുടെ ശിഷ്യവർഗത്തിൽ നിന്ന് മേൽപ്രകാരമുള്ളവരെ മാത്രമേ നമ്മുടെ പിൻഗാമിയായി വരത്തക്ക വിധം ആലുവ അദ്വൈതാശ്രമത്തിൽ ചേർത്തിട്ടുള്ളെന്നും മേലിൽ ചേർക്കുകയുള്ളുമെന്നും വ്യവസ്ഥപ്പെടുത്തിയിരിക്കുന്നതുമാകുന്നു. ഈ വസ്തുത പൊതുജനങ്ങളുടെ അറിവിലേക്ക് പ്രസിദ്ധം ചെയ്തിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മെയ് ഇരുപത്തി രണ്ടിന് Narayana Guru S N D P യോഗവുമായി തനിക്കുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുന്നതായി കാണിച്ചുകൊണ്ട് ഡോക്ടർ പൽപുവിനെ ഇപ്രകാരം എഴുതി: എൻ്റെ ഡോക്ടർ അവർകൾക്ക്, യോഗത്തിന്റെ നിശ്ചയങ്ങളെല്ലാം നാം അറിയാതെ പാസ്സാക്കുന്നത് കൊണ്ടും യോഗത്തിന്റെ ആനുകൂല്യങ്ങളൊന്നും നമ്മെ സംബന്ധിച്ച കാര്യത്തിലില്ലാത്തത് കൊണ്ടും യോഗത്തിന്റെ ജാത്യാഭിമാനം വർദ്ധിച്ചു വരുന്നത് കൊണ്ടും മുൻപേ തന്നെ മനസ്സിൽ നിന്നും വിട്ടിരുന്ന പോലെ ഇപ്പോൾ വാക്കിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും ഞാൻ യോഗത്തെ വിട്ടിരിക്കുന്നു. അപ്പൊ എന്താണ്, എസ് എൻ ഡി പിയിൽ നിന്ന് അദ്ദേഹം പൂർണ്ണമായി വിട്ടുപോകുന്നു എന്ന് കരുതി അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? ഡോക്ടർ പൽപുവിന് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തന്നെ കത്തയക്കുന്നുണ്ട്. സോ അതുകൊണ്ടാണ് അദ്ദേഹം ജാതിയില്ലാ വിളംബരം നടത്തിയതായിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് അറിയപ്പെടുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ നമുക്ക് ജാതിയില്ലാ വിളംബരത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സ്മാരകം നിർമ്മിക്കുന്ന സ്ഥലമാണ് ശിവഗിരി. ശിവഗിരി വർക്കല. വർക്കലയിലെ ശിവഗിരിയിൽ എന്ത് നടക്കുന്നുണ്ട്? നമുക്ക് ജാതിയില്ലാ വിളംബരത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സ്മാരകം നിർമ്മിക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം Sri Lanka. Repeated question, P S C പഠിക്കുന്ന തുടക്കക്കാർക്ക് ആർക്കും അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ശ്രീനാരായണ സന്ദർശിച്ച ഏക വിദേശ രാജ്യമാണ് ശ്രീലങ്ക. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ആദ്യ സന്ദർശനം. ആദ്യമായി കാവി വസ്ത്രം ധരിച്ചത് ഈ അവസരത്തിലാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് കഴിഞ്ഞു. നമ്മളിപ്പോ എവിടെ എത്തി നിൽക്കുവാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ നിൽക്കുന്നു. പന്ത്രണ്ട് ദിവസത്തിന് ശേഷം കേരളത്തിലേക്ക് മടങ്ങി. ശ്രീലങ്കയിലെ മലയാളി മലയാളികളുടെ ക്ഷേമ പ്രവർത്തനത്തിനായി വിജ്ഞാനയോ വിജ്ഞാനോദയ യോഗം സംഘടിപ്പിച്ച് സ്വാമി സത്യവ്രതനെ അവിടെ നിയോഗിക്കുന്നുണ്ട്. വിജ്ഞാനോദയ യോഗം മൂന്ന് വർഷത്തോളം സ്വാമി സത്യവ്രതൻ അവിടെ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലായിരുന്നു രണ്ടാമത്തേതും ഒടുവിലത്തേതുമായ ശ്രീലങ്കൻ സന്ദർശനം. അപ്പൊ ഏതൊക്കെ വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലും അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ്, ഈ രണ്ട് വർഷങ്ങളിലാണ് ശ്രീനാരായണ ഗുരു എവിടെ പോകുന്നത്? ശ്രീലങ്കയിൽ പോകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മെയ് പതിനഞ്ചിന് അദ്വൈതാശ്രമത്തിൽ വെച്ച് ശ്രീനാരായണ ഗുരുവിൻ്റെ അനുഗ്രഹത്തോടെ സമസ്ത കേരള സഹോദര സമ്മേളനം നടന്നു. സമസ്ത കേരള സഹോദര സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മെയ് പതിനഞ്ച്. ഗുരു അധ്യക്ഷത ഈ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് S N D P. May പതിനഞ്ചും ഗുരുവായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. ഗുരു അധ്യക്ഷത വഹിച്ച ആ സമ്മേളനത്തിൽ മിശ്രഭോജനം സംബന്ധിച്ച് നേ സംബന്ധിച്ച് നേരത്തെ ഗുരുദേവൻ നൽകിയ സന്ദേശം ഇപ്രകാരം സന്ദേശം പാരായണം ചെയ്തു. സന്ദേശം എങ്ങനെയായിരുന്നു? മനുഷ്യരുടെ മതം, വേഷം, ഭാഷ മുതലായവ എന്നിങ്ങനെ ഇരുന്നാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിൽ യാതൊരു ദോഷവുമില്ല എന്നായിരുന്നു ആ സന്ദേശം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച മഹാനാണ് ആര്? രവീന്ദ്രനാഥ ടാഗോർ. അപ്പൊ രവീന്ദ്രനാഥ ടാഗോറും ശ്രീനാരായണ ഗുരുവും തമ്മിൽ സന്ദർശിച്ചെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ. കൂടുതൽ ആരുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒപ്പം? സി എഫ് ആൻഡ്രൂസും. ടാഗോറും ഗുരുവും തമ്മിൽ നടത്തിയ സംഭാഷണം തർജിമ ചെയ്തത് കുമാരനാശാനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കണ്ടുമുട്ടി സംഭാഷണം തർജിമ ചെയ്തതാരാണ്? കുമാരനാശാൻ. കൂടെ ഉണ്ടായിരുന്നവരാണ് സി എഫ് ആൻഡ്രൂസ്. ഗുരുദേവൻ ചെയ്തുകൊണ്ടിരുന്ന സേവനങ്ങളെ ടാഗോർ പ്രശംസിച്ചപ്പോൾ ഗുരു വിനയാന്വിതനായി ഗുരുവിൻ്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു: നാം ഇതുവരെ യാതൊന്നും ചെയ്തിട്ടില്ല, ഇനി ഭാവിയിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എൻ്റെ അശക്തിയെക്കുറിച്ച് ഞാൻ ദുഃഖിക്കുകയാണ്. പിന്നീട് സി എഫ് ആൻഡ്രൂസ് ഗുരുവിനെ ടാഗോറിനോട് ഗുരുവിനെ കുറിച്ച് ടാഗോറിനോട് ചോദിച്ചു, ഞാൻ പല സിദ്ധന്മാരെയും മഹർഷിമാരെയും കണ്ടിട്ടുണ്ട്, എന്നാൽ സ്വാമി നാരായണ ഗുരുവിനേക്കാൾ മികച്ചതോ തുല്യനോ ആയ ഒരു മഹാത്മാവിനെ എങ്ങും കണ്ടിട്ടില്ല. അനന്തതയിലേക്ക് നീളുന്ന യോഗനെ യോഗനയങ്ങളും ഈശ്വര ചൈതന്യവും തുളുമ്പുന്ന ആ മുഖത്തേജസ്സും മറ്റു വൈശിഷ്ട്യങ്ങളും ഞാൻ ഒരിക്കലും വിസ്മരിക്കുന്നതല്ല. ഇതായിരുന്നു ആരുടെ? ടാഗോറിൻ്റെ വാക്കുകൾ. ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു, അത് കേരളത്തിന്റെ തെക്കേയറ്റത്ത് വാണരുളുന്ന ശ്രീനാരായണ ഗുരുവല്ലാതെ മറ്റാരുമല്ല. ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻറ്റ് കോട്ടാണ്. ആരാണ് പറഞ്ഞത്? C F Andrews. C F Andrews പറഞ്ഞതാണ്, ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു, എവിടെയാണ് അത്? കേരളത്തിന്റെ തെക്കേയറ്റത്ത് വാണരുളുന്ന ശ്രീനാരായണ ഗുരുവാണ്. അങ്ങനെ അഭിപ്രായപ്പെട്ടതാരാണ്? സി എഫ് ആൻഡ്രൂസ് ആണ്. തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിൽ വെച്ച് രമണ മഹർഷി രമണ മഹർഷി ഗുരു സന്ദർശിച്ചെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് എട്ടിനാണ് ഗുരു എറണാകുളം ജില്ലയിലെ പള്ളൂരുത്തിയിൽ ഭവാനീശ്വര ക്ഷേത്രം സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് എട്ട്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരുവിതാംകൂർ സന്ദർശനത്തിയ മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. ആ സമയത്ത് ഗാന്ധിജിക്കൊപ്പം സി രാജഗോപാലാചാര്യയും മഹാദേവ് ദേശായിയും ഉണ്ടായിരുന്നു. ഗുരുദേവ ഭക്തനായ എ കെ ഗോപാ ഗോവിന്ദദാസിന്റെ വക വർക്കലയിലെ ഭജന വനജാക്ഷി മന്ദിരത്തിലാണ് മഹത് വ്യക്തികൾ സംഗമിച്ചത്. കോട്ടയം ജില്ലാ ജഡ്ജ് എൻ കുമാരനായിരുന്നു പരിഭാഷകൻ. അപ്പോൾ നമ്മൾ കുമാരനാശാന്റെ കാര്യം പറഞ്ഞല്ലേ, രവീന്ദ്രനാഥ് ടാഗോർ കണ്ടുമുട്ടിയപ്പോൾ ആരായിരുന്നു? കുമാരനാശാനായിരുന്നു. എങ്കിൽ ആരായിരുന്നു ഗാന്ധിജി കണ്ടുമുട്ടിയപ്പോൾ ആരായിരുന്നു പരിഭാഷകൻ? എൻ കുമാരൻ. ആരായിരുന്നു അദ്ദേഹം? ജില്ലാ ജഡ്ജായിരുന്ന എൻ കുമാരനായിരുന്നു. അയിത്താചരണത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ ഗുരുവിൻ്റെ അമ്പലങ്ങളിൽ എല്ലാവർക്കും പ്രവേശനം നാം അനുവദിച്ചിട്ടുണ്ട് എന്ന് ഗാന്ധിജി അനുവദിച്ചിട്ടുണ്ടോ എന്ന് ഗാന്ധിജി ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചിട്ടുണ്ടെന്ന് ഗുരു പറയുകയും ചെയ്യുന്നുണ്ട്. പുലയക്കുട്ടികളും പറയക്കുട്ടികളും ശിവഗിരിയിൽ മറ്റുള്ളവർക്കൊപ്പം ഊണ് കഴിച്ച് താമസിച്ച് പഠിക്കുന്നുണ്ട്, ആരാധനകളിലും സംബന്ധിക്കുന്നുണ്ട്. ഗുരു വിശദമാക്കുന്നു. വളരെ സന്തോഷം എന്ന് ഗാന്ധിജി പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇത്രയും കൊണ്ട് നിർത്താം. ഇപ്പോൾ തന്നെ ഒരു ഇരുപത് മിനിറ്റിന് മേലിലായിട്ടുണ്ട്. ബാക്കി ഇനിയുമുണ്ട്, കുറച്ചധികം ഫാക്ട്സും കൂടി പഠിക്കാനുണ്ട്. എല്ലാം കൂടി ഒറ്റ വീഡിയോ ആയിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകും. അപ്പോൾ എല്ലാവരും ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഒത്തിരി ഫാക്ട്സ് നമ്മൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, ഒന്നും മിസ്സാക്കരുത്. കാര്യം പ്രത്യേകിച്ച് എൽ പി യു പിക്ക് പഠിക്കുന്ന നമ്മുടെ ടീച്ചർമാർ, കാര്യം കുറച്ച് പേരുടെ പേര് അവരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉറപ്പായിരിക്കും. പക്ഷെ അത് അത്രയും ഡെപ്തിലായിരിക്കും ചോദിക്കുന്നത്. കാര്യം നമ്മൾ എൽ പി യു പി എന്ന് പറയുന്നത് എന്താണ്? ടീച്ചേഴ്സ് ആവാനായിട്ട് കുറേ കുട്ടികളെ പഠിപ്പിക്കാനുള്ളവരാണ് നമ്മൾ. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ടോപ്പിക്കിലെങ്കിലും നന്നായിട്ട് അറിവുണ്ടായിരിക്കണം. അതിപ്പോൾ മാത്രമല്ല, എൽ പി യു പി കഴിഞ്ഞ് നമ്മൾ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്തുണ്ട്, ഒരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞൊരു കടമ കൂടിയുണ്ട്. അതും കൂടി നമ്മൾ കടക്കണമെങ്കിൽ എന്താണ്, ഈ സിലബസ് നന്നായിട്ട് നല്ല ഡെപ്തിൽ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ബാക്കി ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.